എൻ്റെ പേര് ലൈല. ഞാൻ കോളേജിൽ പഠിപ്പിക്കുമായിരുന്നു. റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ വർഷങ്ങളായി. പിന്നെ ഇപ്പം ഞാൻ പടം വര മാത്രമേ ഉള്ളൂ. പെയിന്റിങ്ങും ഡ്രോയിങ്ങും തന്നെയാണ് full time engaged in that. അത് നെഗറ്റീവ് അന്ന് പറഞ്ഞെങ്കിലും എനിക്കത് എന്നെ ഒട്ടും ഏശിയില്ല. അത് എന്നെ ഒട്ടും ഏശിയില്ല.
ഉം.
അവര് പറയണത് അവരുടെ കാര്യം, നമ്മളത് എടുക്കണം എന്നില്ലല്ലോ.
നമ്മളൊരു എക്സിബിഷൻ ചെയ്യുന്ന സമയത്ത് പത്ത് ആർട്ടിസ്റ്റുകൾ എക്സിബിഷൻ കാണാൻ വന്നു കഴിഞ്ഞാൽ പത്ത് അഭിപ്രായമായിരിക്കും പറയുന്നുണ്ടായിരിക്കാം. വേറെ എന്താണ് അടുത്തൊരു ഒരു വർഷത്തെ ഗോൾ എന്താണ് വെച്ചിരിക്കുന്നത് ആർട്ടിൽ?
Solo art exhibition, solo exhibition ചെയ്യണം എന്നുണ്ട്.
Yes. അപ്പൊ ഈ എല്ലാ ആർട്ട് മൂവ്മെന്റിൽ വന്ന ഓരോ ആർട്ട് സ്റ്റൈലും ഒരു പെർട്ടിക്കുലർ സംഭവത്തിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയാണ് ക്രിയേറ്റ് ചെയ്തത്. മനസ്സിലാവുന്നത്? റിയലിസം സ്റ്റൈൽ വന്നത് ഒരു പെർട്ടിക്കുലർ സംഭവത്തിന് അന്ന് വരെ നിലനിന്നിരുന്ന ഒരു പെർട്ടിക്കുലർ സംഭവത്തിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ ഇംപ്രഷനിസ്റ്റിക് സ്റ്റൈൽ വന്നത് അന്ന് വരെ റിയലിസ്റ്റിക് ആയിട്ട് വരച്ചിരുന്ന ഒരു പെർട്ടിക്കുലർ സംഭവത്തിനെ ബ്രേക്ക് ചെയ്യുന്ന റെവല്യൂഷനാണ്. ഇപ്പോൾ കോഴ്സിലോട്ട് വരാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഓൺലൈനായിട്ട് ഇതൊക്കെ പഠിക്കാൻ പറ്റുമോ? കാരണം എല്ലാവരും ശീലിച്ചതുപോലെ ഒരു സ്ഥലത്ത് പോയിട്ട് ഓഫ്ലൈനായിട്ട് സാറിൻ്റെ മുമ്പിൽ വെച്ച് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം എങ്ങനെയാണ് ഓൺലൈനായിട്ട് ഇത് വർക്കാവോ, ഇത് ചെയ്യാനായിട്ട് പറ്റുമോ, എല്ലാവർക്കും ഏത് പ്രായത്തിലുള്ളവർക്ക് പറ്റുമോ എന്നൊക്കെ ഡൗട്ടുണ്ട്. അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്? മാമിനിപ്പോൾ എൻ്റെ വർഷം എൻ്റെ കൂടെ കൂടിയിട്ട് ഏകദേശം രണ്ട് വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, <laughs> എന്താ പറയാനുള്ളത്?
രണ്ട് വർഷത്തിൽ കൂടുതലായി. ഓൺലൈനായിട്ട് തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റും.